ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. ചേവായൂർ വിഷയത്തിൽ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം തുടരുമെന്ന് കോഴിക്കോട് കമ്മീഷണർ ഓഫീസ് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി.
നവംബർ പതിനാറിനാണ് ചേവായൂർ സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് പാനലിനെ പരാജയപ്പെടുത്തി സി പി എം പിന്തുണയോടെ കോൺഗ്രസ് വിമതർ ഭരണം പിടിച്ചു. തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന പലർക്കും വോട്ടു ചെയ്യാനായില്ലെന്നും നിരവധി കള്ളവോട്ടുകൾ നടന്നുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഭരണസമിതി ചുമതല ചോദ്യം ചെയ്ത് കോൺഗ്രസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും കോടതി തള്ളുകയാണുണ്ടായത്. എന്നാൽ വിഷയത്തിൽ പോലീസ് ഇരട്ടത്താപ്പ് കാണിച്ചുവെന്നും പോലീസ് പിന്തുണയോടുകൂടിയാണ് സി പി എം ഭരണം വിമതർക്ക് നൽകിയതെന്നുമാണ് കോൺഗ്രസിന്റെ വിമർശനം. പോലീസിന്റെ ഈ നടപടിക്കെതിരെയാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കമ്മീഷണർ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകരാണ് മുദ്രാവാക്യം വിളികളുമായി കമ്മീഷണർ ഓഫീസിലേക്ക് എത്തിയത്. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സെക്രട്ടറിയോടും കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിലെ സഹകരണ മന്ത്രിയോടും ഞങ്ങൾ പറയുന്നു, ദേ ഈ ചേവായൂരിൽ നടത്തിയ സംഭവം ഇനി കേരളത്തിൽ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ ഞങ്ങൾ ആ ബാങ്കുകളിൽ നിന്നുള്ള ഞങ്ങളുടെ അനുഭാവികളുടെ പണം ഞങ്ങൾ പൂർണ്ണമായി പിൻവലിക്കും. പിന്നെ ആ ബാങ്ക് ഉണ്ടാവില്ല.
കമ്മീഷണർക്കെതിരെയും മെഡിക്കൽ കോളേജ് എ സിക്കെതിരെയും പ്രകോപനപരമായ പരാമർശങ്ങളാണ് ജില്ലാ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. കളക്ടറെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും ഡി സി സി നേതാക്കൾ അസഭ്യം പറഞ്ഞു. കല്ലെറിയുകയും ബാരിക്കേഡ് മറിച്ചിടാനും ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പിരിഞ്ഞുപോകാൻ തയ്യാറാകാതിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. Amrita News, Kozhikode.